ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഒരു ഓഫ് റോഡ് ട്രിപ്പ് നമ്മൾ പോകാനായിട്ട് പോവാണ്. അതൊക്കെ ഞാനൊരു റൂം ഇടുന്നുണ്ടെന്ന് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏകദേശം എല്ലാവരും 1:30 ആകുമ്പോൾ നമ്മുടെ റൂമിലേക്ക് കയറുമായിരിക്കും. നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ തേണ്ട നമ്മുടെ LC കൊണ്ടാണ് വരുന്നത്. ഏകദേശം നല്ല രീതിയിൽ വർക്കൊക്കെ ചെയ്ത നമ്മുടെ LC കൊണ്ടാണ് കേട്ടോ ഞാനിപ്പം വരുന്നത്. നമ്മുടെ ഓൾഡ് LC ആണ്. അപ്പം ഈ ഒരു കാറാണ് ഗൈസ് ഇപ്പം പൊതുവെ എല്ലാവരും നമ്മുടെ ഈ ഒരു ഓഫ് റോഡിനൊക്കെ യൂസ് ചെയ്യുന്നത്. പിന്നെ പറയാതിരിക്കാൻ പറ്റത്തില്ല ഗൈസ്, ഓഫ് റോഡിന് പറ്റിയ ഒരു കാറും കൂടാണിത്. നമുക്ക് ആദ്യം ഓടിക്കുമ്പോൾ വലിയ പവർ ഇല്ലെന്നായിരിക്കും നമുക്ക് തോന്നുന്നത്. പക്ഷെ ഇത് കുറച്ച് നേരം ഓടിച്ചു കഴിഞ്ഞാണ്ടല്ലോ മോനെ ഗൈസ് വേറെ ലെവലാണ്. അപ്പൊ ഞാൻ വേണ്ട ഒരു റൂം ഇടാനായിട്ട് പോവാണ്. ഞാനിപ്പോ ഓൺലി ഫ്രണ്ട്സ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഇംഗ്ലീഷ് സെർവർ ആണ് ഇടാനായിട്ട് പോകുന്നത്. ഞാൻ എപ്പോൾ ഇട്ടാലും ഇംഗ്ലീഷ് സെർവർ ആണ് ഇടുന്നത്. അപ്പൊ ഞാൻ വേണ്ട ഓഫ് റോഡ് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ വേണ്ട കുറച്ച് പേരെ ഗൈസ് ഇപ്പൊ ഓൺലൈനിലുള്ളൂ. എനിക്കറിയത്തില്ല ഇനി എല്ലാവരും കയറുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. നമുക്ക് എന്തായാലും നോക്കാം, എല്ലാവരും കയറുമായിരിക്കും. ഓക്കെ, അപ്പം വേണ്ട ഗൈസ് കണക്റ്റിംഗ് ആണ്. ഇന്നലെ ഗൈസ് നമ്മളൊരു റൂം ഇട്ടപ്പം തന്നെ പെട്ടെന്നത് ആൾക്കാരെല്ലാം കയറി. അപ്പൊ ഞാൻ വേണ്ട അത്യാവശ്യം ഹൈ ക്വാളിറ്റിയിലാണ് ഇട്ടിരിക്കുന്നത്. ലാഗ് അടിക്കോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. നമുക്ക് എന്തായാലും കുറച്ച് നോക്കാം ലാഗ് അടിക്കോ ഇല്ലയോ എന്ന്. ഓക്കെ, അപ്പം ഇപ്പൊ നോക്കുമ്പോ ഗൈസ് ഒരാൾ തന്നെ ഫ്രണ്ട് നിൽക്കുക. ഓക്കെ ഗൈസ്, 17 പേര്, എൻ്റെ മോനെ 17 പേര് നമ്മുടെ ഒരു റൂമിലേക്ക് കേറിയിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഇപ്പം തന്നെ നമ്മുടെ റൂം ഫുള്ളാവും, അത് ഉറപ്പാണ്. അപ്പൊ അതിൽ കുറച്ച് പേര് ഗൈസ് ഹായ് ഒക്കെ ഇടുന്നുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒരു ഹായ് ഇട്ട് നോക്കാം. ഇപ്പം 17 പേര് തന്നെയാണ് ഗൈസ് നിൽക്കുന്നത്. എന്തായാലും ഇപ്പം തന്നെ അത് റൂം ഫുള്ളാവും. ഞാൻ ഈ ഒരു ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടത് കൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ പെട്ടെന്ന് കയറിയത്. അപ്പൊ നിങ്ങൾ ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാം ഒന്ന് ചെക്ക് ചെയ്യുക. ഞാൻ ഇതുപോലെ ഇടയ്ക്ക് ഒരു റൂമൊക്കെ ഇടുന്നതാണ്. അപ്പം എല്ലാവരും ഒക്കെ നിൽക്കുന്ന കേസ് അപ്പുറത്തെ ആ ഒരു സൈഡിലാണ് കേട്ടോ. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയേക്കാം. അവിടാണ് എല്ലാവരും നിൽക്കുന്നത്. എല്ലാവരും വന്ന് ലോഡായത് അവിടാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം ഇവിടുന്ന് നമ്മൾ നേരെ കയറി. ഓക്കെ, അതെന്ന് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഒരു മെയിൻ ഏരിയ ആണ്, നമ്മുടെ ഓഫ് റോഡിലെ ഒരു മെയിൻ ഏരിയ ആണ് അത്. ഓക്കെ, അപ്പം 20 പേരും കേസ് ഇവിടാണ് കേട്ടോ നിൽക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു സൈഡിൽ കൂടെ ഇറക്കി ആ ഒരു ഇവിടെ ഒരു ഷെഡ് പോലെ ഉണ്ട്. ഓക്കെ, DT Toms എല്ലാവരും കേസ് ജോയിൻ ചെയ്യുന്നുണ്ട്. എൻ്റെ മോനെ കേസ് പൊളി. ഈ ഒരു ഓഫ് റോഡ് എന്തായാലും നമ്മൾ പൊളിക്കും. അലമ്പാകാതിരുന്നാൽ മതിയായിരുന്നു. മിക്കവാറും ഓഫ് റോഡൊക്കെ ചെയ്യുമ്പോൾ നല്ല അലമ്പ് വരാൻ ചാൻസ് കൂടുതലാണ്. കാര്യം ഇപ്പൊ ഓഫ് റോഡ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പെതുക്കെ കേസ് വണ്ടി ഓടിച്ചു പോകണം. ഇത് ചിലരൊക്കെ നല്ല സ്പീഡിലായിരിക്കും ഓടിച്ച് പറന്നു പോകുന്നൊരു ലെവലിലേക്കൊക്കെ വരും. അപ്പം നൈസായിട്ട് അലമ്പ് വരാൻ ചാൻസ് കൂടുതലാണ്. എന്തായാലും കേസ് നമ്മുടെ ചെറുക്കനെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ചെറുതായിട്ടൊരു ലാഗ് അടിക്കുന്നു. അതുകൊണ്ട് ഞാൻ നമ്മുടെ ക്വാളിറ്റി ഞാൻ നോർമലിലോട്ട് മാറ്റി. ഇപ്പൊ എന്തായാലും എനിക്ക് നല്ല സ്മൂത്ത് ആകുന്നുണ്ട്. അത് ചില റൂമിന്റെ കുഴപ്പമാണ് ഗൈസ്. ചില റൂമിൽ നല്ല രീതിയിൽ ലാഗ് അടിക്കും. പക്ഷെ നമ്മൾ ഇന്നലെ ചെയ്ത റൂമില്ലേ, അതിൻ്റെ അകത്ത് വലുതായിട്ട് ലാഗ് ഒന്നും വന്നില്ല. ഓക്കെ, അപ്പം തന്നെ എല്ലാവരും നമ്മുടെ കാറിന്റെ ബാക്കിലൊക്കെ കൊണ്ട് നിർത്തുന്നുണ്ട്. DT Tony hey Navan bro എന്നൊക്കെ പറഞ്ഞ് ഗൈസ് നമുക്ക് കുറെ മെസ്സേജസ് വരുന്നുണ്ട്. പക്ഷേ ഞാൻ റെക്കോർഡിങ്ങിലായതുകൊണ്ടാണ് ഇവർക്കൊന്നും റിപ്ലൈ കൊടുക്കാത്തത്. എന്നാലും ഞാൻ പരമാവധി റിപ്ലൈ കൊടുക്കാനായിട്ട് നോക്കുന്നുണ്ടേ. അപ്പം ഞാൻ ജസ്റ്റ് എല്ലാവർക്കുമായിട്ട് ഹായ് ബ്രോസ് എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മളിവിടെ നിൽക്കുന്നതുകൊണ്ട് ഗൈസ് എല്ലാവരും ഇങ്ങോട്ട് വരുന്നുണ്ട്. ഓക്കെ, എല്ലാവരും കൊണ്ടുവന്നേക്കുന്ന നമ്മുടെ ഈ ഒരു ഓഫ് റോഡ് കാറും കൊണ്ടാണ് കേട്ടോ. അതെന്തായാലും അടിപൊളിയാണ്. ഇപ്പം ഞാൻ ഓഫ് റോഡാന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും ഇപ്പൊ ഓഫ് റോഡേ വന്നത്. പക്ഷേ ചിലരുടെ കയ്യിൽ ഓഫ് റോഡ് ഇല്ലാത്തത് കൊണ്ട് അവരല്ലാത്ത വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ട്. കൂടുതലും കേസ് ഇവിടെ വന്നേക്കുന്ന നമ്മുടെ ഈ ഒരു LC ആണ് കേട്ടോ. LC ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമുക്ക് ഓടിക്കാൻ വേറെ ലെവലാണ്. ഓക്കെ, അപ്പം എന്താണ്ട് ഇത്രയും കാറുകളാണ് ഇവിടെ വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്ത വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഞാനപ്പം നൈസായിട്ടൊരു ഫോട്ടോ എടുക്കാനായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. എന്തായാലും അവിടെ നല്ലൊരു ഫോട്ടോ നമുക്ക് എടുക്കാനായിട്ട് പറ്റി. ഓക്കെ, അപ്പം എന്താണ്ട് പഴയ LC മാത്രമല്ല ഗൈസ്, പുതിയ LCയും എന്താണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഒരു റൂം ഇടാൻ പോകുന്നെന്ന് പറഞ്ഞുകൊണ്ട് അവൻ എടുത്തോണ്ട് വന്നാന്ന് തോന്നുന്നു. ന്യൂലി രജിസ്റ്റേർഡ് എന്നൊക്കെ പറഞ്ഞ് ബാക്കിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അത് നല്ല രസമുണ്ട്. അത് ഞാൻ പുതിയതാന്ന് പറയാൻ കാരണം ആ ഒരു ടയർ നമ്മൾ ഇതിൽ നിന്ന് എടുക്കുമ്പോഴേ ആ ടയർ തന്നെയാണ് കിടക്കുന്നത്. അവൻ ആ ടയറിലൊന്നും ചേഞ്ച് വരുത്തിയിട്ടില്ല. ഓക്കെ, അപ്പം വേണ്ട അടുത്തൊരു പജേറോ. ഇപ്പം ഇതിൻ്റെ അകത്ത് ഗൈസ് LC എല്ലാവരും ഇപ്പം പജേറോ ആയിട്ടാണ് കൊണ്ടു നടക്കുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ കൊണ്ടു നടക്കാനായിട്ട് പേഴ്സണലി ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ലാൻഡ് ക്രൂയിസർ ലാൻഡ് ക്രൂയിസറായിട്ട് കൊണ്ടു നടക്കാനാണ് ഇഷ്ടം. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു ഇതിലേക്കങ്ങ് കയറി, എൻ്റെ ഒരു വണ്ടിയിൽ ഗൈസ് കയറണമെങ്കിൽ അത് എനിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. കാര്യം ഞാൻ അതുപോലാണ് ഈ ഒരു വണ്ടിയുടെ ഹൈറ്റ് കൂട്ടി വെച്ചേക്കുന്നത്. അപ്പം എനിക്ക് മാത്രമേ ഇതേ കയറാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമുക്കെന്തായാലും ഇവിടുന്ന് എടുത്തോണ്ട് പോകാം. പക്ഷെ ഇവിടുന്ന് എടുത്തോണ്ട് പോകുന്ന കാര്യം ഇച്ചിരി ടാസ്ക് ആണ്. ഇപ്പൊ ഇവിടുന്ന് ഗൈസ് അവിടെ ഇവിടെ എല്ലാം വണ്ടി കിടക്കുന്നോണ്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. എന്തായാലും ഞാൻ ഈ എവിടെയെങ്കിലും ചെറുതായിട്ടൊരു ഗ്യാപ്പ് കിട്ടിയാൽ നമുക്ക് അവിടുന്ന് എടുത്തോണ്ട് പോകാവുന്നതേ ഉള്ളൂ. പക്ഷെ ആരും അങ്ങോട്ട് മാറുന്നില്ല. ഞാൻ എന്തായാലും എല്ലാവരോടും ബാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവരങ്ങും അങ്ങോട്ട് മാറുന്നില്ല. ഞാനൊന്ന് നോക്കട്ടെ ഗൈസ്. എന്തായാലും ഞാൻ മുമ്പേ ഈ ഒരു എല്ലാവരുടെ ID ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അതൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഞാൻ എന്തായാലും അത് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഇനി എല്ലാ റൂം ഇടുമ്പോഴും ഞാൻ ID കാണിച്ചായിരിക്കും കേട്ടോ ഇടുന്നത്. ഓക്കെ, അപ്പം നമുക്കിവിടെ ഗൈസ് ചെറിയൊരു ഗ്യാപ്പ് ഇവർ ഇച്ചിരി കൂടെ ഒന്ന് മാറ്റിയിരുന്നെങ്കിൽ ഗൈസ് നമുക്ക് ഗ്യാപ്പ് ഇട്ട് നമുക്ക് അതുവഴി കയറി നമുക്ക് പോവായിരുന്നു. ഞാൻ ഉദ്ദേശിക്കുന്ന ഇച്ചിരി കൂടെ നല്ല അഡ്വഞ്ചർ ആയിട്ട് ഗൈസ്, ഭയങ്കര അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു ഓഫ് റോഡ് പോകാന്നാണ്. ഇതിൻ്റെ നമുക്ക് ഓഫ് റോഡ് ട്രാക്ക് ഉണ്ടേലും ട്രാക്ക് ഇല്ലാത്ത സ്ഥലമില്ലേ, അതുവഴി പോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തായാലും ആ ഒരു റൂട്ടൊക്കെ നമ്മുടെ വണ്ടി കയറും. പക്ഷെ നമ്മുടെ കൂടെ വന്നവരുടെ വണ്ടി കയറുമോന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ അങ്ങ് പോയ ഗൈസ്, ഏതെങ്കിലും ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു മൗണ്ടൻ കാണുവാണെങ്കിൽ അതുവഴി ഞാൻ നമ്മുടെ വണ്ടി കയറ്റിക്കൊണ്ട് പോകും. ഓക്കെ, എല്ലാവരും ഗൈസ് വെരി ഗുഡ്. ഞാൻ ജസ്റ്റ് ഒന്ന് മാപ്പ് നോക്കിയാണ് നേരെ അവിടെ ചെന്ന് ഇടിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ തുടക്കത്തിൽ തന്നെ നമ്മുടെ വണ്ടിക്ക് നല്ല രീതിയിൽ പണി കിട്ടി. എന്തായാലും വേണ്ട അത്യാവശ്യം നല്ലൊരു ഒരു വഴി ഞാൻ കാണുന്നുണ്ട്. അതുവഴി എന്തായാലും നമ്മുടെ വണ്ടി കയറ്റാം. കണ്ടോ, നല്ല സിമ്പിൾ ആയിട്ടാണ് ഗൈസ് നമ്മുടെ ഈ ഒരു LC കയറി പോകുന്നത്. ഇപ്പൊ നമ്മൾ മെയിൻ റോഡിൽ ഓടിക്കുമ്പോഴും നമുക്ക് അങ്ങനെ വലിയ പവർ തോന്നിക്കത്തില്ല. പക്ഷെ ഈ ഒരു കാറുണ്ടല്ലോ നമ്മുടെ ഈ ഒരു മൗണ്ടനിലൊക്കെ പക്ക ഇതിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. അതാണ് ഈ ഒരു കാറിന്റെ ഒരു സ്പെഷ്യാലിറ്റി. ഓക്കെ, അപ്പം വേണ്ട, ഇനി നമുക്ക് ഇതൊന്നും അല്ല ഗൈസ്, ഇതിലും വേറെ ലെവല് മൗണ്ടൻ ഉണ്ട്. അങ്ങോട്ട് നമുക്ക് പോണം ഗൈസ്. എല്ലാവരുടെയും വണ്ടി അങ്ങോട്ട് വരുമായിരിക്കും, നമുക്ക് എന്തായാലും നോക്കാവേ. ഓക്കെ, അപ്പം എല്ലാവരും ഇങ്ങോട്ട് വരാനായിട്ട് ഞാൻ എന്തായാലും ജസ്റ്റ് ഇവിടെ ഒതുക്കി നിർത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കിവിടുന്ന് മുന്നോട്ട് പോയേക്കാം. കണ്ടോ, ഇതുപോലെ ഗൈസ്, ഇതുപോലെ വേണം നമ്മുടെ ഈ ഒരു ഓഫ് റോഡിനെ നിങ്ങൾ വണ്ടി ഓടിക്കാനായിട്ട്. അല്ലാണ്ട് പറപ്പിച്ച് വരുവാണെങ്കിൽ നമുക്ക് ആ ഒരു ഫീല് കിട്ടത്തില്ല. നമ്മൾ പെതുക്കെ ഗൈസ് നമ്മൾ വണ്ടി ഓടിച്ചോണ്ട് പോകണം. ഗൈസ്, ഒരു മച്ചാൻ എന്നോട് ക്യാഷ് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആരാണ്? KL Thanos. Okay, നമുക്ക് എന്തായാലും ചോദിച്ച സ്ഥിതിക്ക് നമുക്കൊരു 2 ലാക്ക് ഗൈസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോ 2 ലാക്ക് ഇടുന്നതിന്റെ കാരണം എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം എല്ലാരും ഗൈസ് നമ്മളോട് ചോദിക്കുന്നുണ്ടല്ലോ, അപ്പൊ എല്ലാവർക്കും നമ്മൾ ഇട്ട് കൊടുക്കണം. അതുകൊണ്ടാണ് നമുക്കൊരു ലിമിറ്റ് ഉണ്ടല്ലോ, 5 ലാക്കേ നമുക്കൊരു പെർ ഡേ ഇടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം 2 ലാക്ക് ഇട്ട് കൊടുത്തത്. എന്തായാലും അടുത്ത ആരേലും ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇട്ട് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഇവിടുന്ന് നൈസായിട്ട് റിവേഴ്സ് എടുത്ത് നമുക്ക് നേരെ പോകാം ഗൈസ്. അത്യാവശ്യം നല്ല ഓഫ് റോഡ്, ഈ ഒരു ഓഫ് റോഡ് മാപ്പിൽ നമ്മൾ കാണാത്ത ഒരുപാട് വഴികളുണ്ട്. ആ ഒരു വഴി കൂടെ ഗൈസ് പോണം. എൻ്റെ മോനെ ഗൈസ്, ഇനിയും വഴി അങ്ങോട്ടില്ല ഗൈസ്. നൈസായിട്ട് പണി കിട്ടി കേട്ടോ. നമ്മുടെ വണ്ടി മറിഞ്ഞു മറിഞ്ഞില്ല എന്നുള്ള രീതിയിലാണ് കേട്ടോ നിൽക്കുന്നത്. എന്തായാലും ഓക്കെ ഗൈസ്, വേറെ വണ്ടികളെല്ലാം കൂടെ വന്നതുകൊണ്ട് നൈസായിട്ട് നമ്മുടെ വണ്ടി മറിഞ്ഞില്ല. എന്തായാലും ഞാൻ അവിടുന്ന് കേറി പോകുന്നു കേട്ടോ. കണ്ടോ, ഇത്രയൊരു ചരിവുള്ള മലയിലും നമ്മുടെ വണ്ടി നല്ല പക്കാ രീതിയിൽ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഗൈസ് നേരെ കേറി പോകാവേ. ഓക്കെ, സെറ്റ് സെറ്റ്. എൻ്റെ മോനെ ഗൈസ്, ഇച്ചിരി നമ്മൾ സൈഡിലോട്ട് പോവുകയാണേൽ നമ്മുടെ വണ്ടി നേരെ കണ്ടോ, ആ സൈഡിൽ വന്നാൽ നേരെ അവൻ കൊക്കയിലോട്ട് വീണു. ആ ഒരു രീതിയിലാണ് കേട്ടോ. എന്തായാലും നമ്മൾ അത് പക്കായിട്ട് നമ്മൾ നോക്കി ഞാനിപ്പോ എടുത്തിട്ടുണ്ട്. Okay guys, set set. അപ്പൊ അങ്ങനെ നമ്മൾ ഫൈനലി ഇവിടെ കേറിയേക്കാണ്. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ഇറങ്ങി അത്യാവശ്യം നല്ലൊരു ഏരിയ ആണെന്ന് തോന്നുന്നു. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു ഏരിയ ആണെന്ന് ഗൈസ് എനിക്ക് തോന്നുന്നു. അപ്പൊ എന്താ എല്ലാരും ഗൈസ് കുറെ പേർക്കൊന്നും വണ്ടി കേറി വരുന്നില്ല കണ്ടോ. നിങ്ങൾക്ക് അവിടെ നോക്കുമ്പോ ഒരു പച്ചക്കാർ ഇപ്പൊ എന്താ കുറെ നേരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടിരിക്കുകയാണ്. അവർക്ക് കേറി വരാനായിട്ട് പറ്റുന്നില്ല. എന്തായാലും എന്താണ്ട് കണ്ടോ, ജീവാഗണൊക്കെ ഗൈസ് നല്ല സിമ്പിളായിട്ട് കേറി വരുന്നുണ്ട്. പിന്നെ ഈ LC ഒന്നും എന്താ കേറി വരാത്തതെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ചിലപ്പോ ഓടിക്കുന്നതിന്റെ ഇത് കാരണമായിരിക്കും. നന്നായിട്ട് ഗൈസ് പക്കയായിട്ട് ഓടിക്കുവാണേലും നമ്മുടെ വണ്ടി നല്ല സെറ്റായിട്ട് കേറി വരുവേ. പക്ഷേ കുഴപ്പമില്ല, എല്ലാരും ഇപ്പം കേറി വന്നിട്ടുണ്ട്. എന്നാലും ചിലര് ഇതെന്ത് ഈ വണ്ടിയും കൊണ്ടൊക്കെ ഇത് നമ്മുടെ തുടരൂലെ ലാലേട്ടന്റെ കാറ് പോലെ ഉണ്ട് കേട്ടോ.
കൊള്ളാം. ഇതൊക്കെ ഗൈസ് ഈ ഒരു മലയുടെ മണ്ടയ്ക്ക് കയറിയോ, അടിപൊളി. അപ്പൊ എന്തായാലും ഗൈസ് അവനൊരു പ്രോ ഡ്രൈവർ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ എന്താ എല്ലാ കാറുകളും തന്നെ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഫോട്ടോഷൂട്ടിനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും കൊണ്ടിട്ടല്ലേ, അതുകൊണ്ട് നമുക്ക് ഒരു ഫോട്ടോ അങ്ങ് ഇട്ടേക്കാവേ. എന്തായാലും നല്ലൊരു ഫ്രെയിമാണ്. സപ്പോസ് ഗൈസ് നമുക്ക് 5 ലാക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഗൈസ് അടുത്ത മച്ചാൻ നമുക്ക് 5 ലാക്ക് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഒരുപാട് പേര് നമുക്ക് ഇതുപോലെ ക്യാഷ് തരുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ച് ഗൈസ് ഞാനും വേറെ ആൾക്കാർക്ക് ക്യാഷ് കൊടുക്കുന്നുണ്ട്. ഏകദേശം 30 മില്യൺ എങ്ങാണ്ട് ഗൈസ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ഇങ്ങനെ കൊടുത്തു കൊടുത്താണ്, ലൈക്ക് ക്യാഷ് കൊടുത്താണ് എൻ്റെ ഈ ഒരു ക്യാഷ് എല്ലാം തീരുന്നത്. ഞാൻ അതൊന്നും നോക്കാറില്ല ഗൈസ്. നമ്മളോട് ചോദിക്കുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഞാൻ ക്യാഷ് കൊടുക്കും. ഓക്കെ, അപ്പം ഇവിടുത്തെ നമ്മുടെ ഫോട്ടോഷൂട്ട് ഞാനിപ്പം ചെറിയൊരു അടിപൊളി ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി നമ്മൾ മുന്നോട്ട് പോവാണെങ്കിൽ ഇതിലും ക്രേസി റോഡുകൾ ഗൈസ് നമുക്ക് കാണാനായിട്ട് പറ്റുവേ. അപ്പൊ നമുക്ക് ഈ ഒരു സൈഡിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, ആ ഒരു ഗ്യാപ്പ് വഴി നമുക്കങ്ങ് പോയേക്കാവേ. ഓക്കെ, അപ്പൊ ഈ ഒരു എന്താ പറയുക, ഇതെന്ന് പറയുകയാണെങ്കിൽ ഒരൊറ്റ കാറ് മാത്രം വെച്ചല്ല നമ്മൾ ചെയ്യുന്നത്. ഓഫ് റോഡിനെ പറ്റി ഏത് കാർ, ഞാനിപ്പോ ഇതിൽ ഏത് കാറും കൊണ്ട് വന്നാലും ഞാൻ കിക്ക് ചെയ്യത്തില്ല. ഇപ്പൊ ഞാൻ BMW meetup വെക്കുവാണെങ്കിൽ അതിലിപ്പം വേറെ കാറുകൾ കൊണ്ടുവരുവാണെങ്കിൽ അത് ഞാൻ കിക്ക് ചെയ്യും. പക്ഷേ ഇതിൽ നമുക്ക് ഇതെന്ന് പറയുകയാണെങ്കിൽ ഏത് കാറും നിങ്ങൾക്ക് കൊണ്ടുവരാം, കിക്ക് ചെയ്യുന്നൊരു പരിപാടിയില്ല. ഓക്കെ, അപ്പം എന്താ കേസ് നമ്മൾ ഞാൻ ആ ഒരു ഓഫ് റോഡിന്റെ എൻട്രൻസിന്റെ അവിടെ വന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങുന്ന കേസ് ഇച്ചിരി ടാസ്ക് ആണ്. എൻ്റെ മോനെ കേസ് കണ്ട് ഒരുത്തൻ പറന്നൊക്കെ ഇറങ്ങിയേക്കുന്നു. ഓക്കെ, അപ്പൊ ഇവിടുന്ന് ഇറക്കുന്ന കണ്ട ആ ഒരു ഡിഫൻഡർ ഒക്കെ കണ്ട് സ്മൂത്ത് ആയിട്ട് ഇറങ്ങിപ്പോയി എൻ്റെ മോനെ. ഓക്കെ, നമ്മുടെ കാറും ആ കുഴപ്പമില്ല, നൈസായിട്ട് ആ ഒരു ഡിഫൻഡറിന്റെ പുറകിൽ പോയി കയറിയെങ്കിലും നമ്മൾ സെറ്റായിട്ട് കേസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നാണ്ട് നമ്മൾ ആ ഒരു ഓഫ് റോഡിന്റെ എൻട്രൻസിന്റെ അവിടെ വന്നു. ഇനി അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഇനി ഉണ്ട് കേസ് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ ഒത്തിരി ലെങ്ത് ആയി പോയി കഴിഞ്ഞാലും കേസ് നിങ്ങൾക്ക് ചിലപ്പം ബോറടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പം എല്ലാവരും കേസ് ഇങ്ങോട്ട് വന്നത് കൊണ്ടേ ഇവിടെ നൈസായിട്ട് നല്ല ക്രൗഡായിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാർ എടുക്കാനായിട്ട് പറ്റുന്നില്ല. ഞാനിപ്പോ ഉദ്ദേശിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഇവിടുന്ന് നേരെ അങ്ങ് ഓടിച്ചു പോവാണെങ്കിൽ കേസ് നമുക്ക് പറന്ന് ലാൻഡ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഞാനത് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ കേസ് പക്ക അലമ്പാണ്. നമ്മുടെ റൂമിൽ പക്ക അലമ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് മാറ്റെന്ന് പറഞ്ഞിട്ടും കേസ് ആരും അങ്ങോട്ട് വണ്ടി മാറ്റുന്നില്ല. മാറ്റുമായിരുന്ന കേസ് നമുക്ക് ഇവിടുന്ന് ഒരു അടിപൊളി ഒരു ലാൻഡിങ് നമുക്ക് കാണാമായിരുന്നേ. പക്ഷേ ഞാൻ നോക്കട്ടെ ഒന്നുകൂടെ. ഞാൻ എന്തായാലും താഴോട്ട് ഇറങ്ങട്ടെ. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും താഴോട്ട് വന്നിട്ടുണ്ട്. എങ്ങനെ അത് പറന്നിറങ്ങിയല്ല, ഞാനിപ്പോ റോഡ് വഴി തന്നെ ഇറങ്ങി വന്നതാണ്. അപ്പം നമുക്ക് നോക്കാം ഇച്ചിരി കൂടെ കേറി പോവാൻ പറ്റുമോന്നേ. കേറി പോകാൻ പറ്റുമായിരുന്നാൽ ഗൈസ് സെറ്റാണ്. ഇവിടെ നിന്ന് ഗൈസ് വേറൊരു സ്ഥലം കാണുന്നുണ്ട്. ഓക്കെ, അതങ്ങോട്ട് സ്ഥലമില്ലായിരുന്നു, നമ്മുടെ വേൾഡ് എൻഡ് ആയിപ്പോയി. എന്തായാലും കുഴപ്പമില്ല.
നമുക്ക് ഞാൻ മുമ്പേ പറഞ്ഞ സാധനം കേസ് എനിക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഇവരെല്ലാം കൂടി ഇങ്ങനെ കൂടി നിൽക്കുന്നത് കൊണ്ട് എനിക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. കണ്ടോ, പക്ക അലമ്പെന്ന് പറയണമെങ്കിൽ പക്ക അലമ്പാണ്. ആദ്യം ഒന്നും കുഴപ്പമില്ലായിരുന്നു, നമ്മുടെ ഈ ഒരു റൂം ക്രിയേറ്റ് ചെയ്ത സമയത്ത് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പം കേസ് എല്ലാവരും കൂടെ ഭയങ്കരമായിട്ട് വണ്ടിയുടെ കീഴെ വന്ന് നമുക്ക് വണ്ടി എടുക്കാൻ പറ്റാത്തൊരു രീതിയിൽ ആയേക്കുവാണ് കേട്ടോ. ഞാൻ എന്തായാലും ഇപ്പം മുമ്പേ എന്താ സ്ഥലമില്ലേ എൻട്രൻസ്, അങ്ങോട്ട് ഞാനിപ്പം പോവാണ്. അപ്പൊ എല്ലാരും കേസ് ബാക്കിൽ കിടക്കുന്നേ ഉള്ളൂ. അപ്പൊ അങ്ങോട്ട് പോവാണെങ്കിൽ അവിടെ ഇപ്പം വണ്ടികളൊന്നുമില്ല. നമുക്ക് അവിടുന്ന് കേസ് നമ്മുടെ വണ്ടി ചാടിക്കാനായിട്ട് പറ്റുവേ. അപ്പൊ ഏകദേശം ഗൈസ് എല്ലാരും പറത്തി കേസ് നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ വരുന്നുണ്ട്. ഞാൻ എന്തായാലും അങ്ങോട്ട് എത്തിയിട്ട് ഇവിടുന്ന് ഒരു നൈസ് ലാൻഡിങ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഓക്കെ, അപ്പൊ നമ്മൾ ഏകദേശം ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. ദേ ഇതാണ് എൻട്രൻസ് എന്ന് പറയണമെങ്കിൽ. ഓക്കെ, അപ്പൊ ഇവിടുന്നാണ് ഞാനിപ്പം വണ്ടി ചാടിക്കാനായിട്ട് പോകുന്നത്. ഞാൻ പെട്ടെന്നാണ് ചെയ്യുന്ന കാര്യം, എല്ലാവരും പെട്ടെന്ന് വരുന്നുണ്ട്. എൻ്റെ മോനെ ശേ, ഞാൻ ഇച്ചിരൂടെ നമ്മൾ അവിടുന്ന് ദൂരേന്ന് കേസ് ഇച്ചിരൂടെ സ്പീഡ് വരുവാണെങ്കിൽ നല്ലൊരു ലാൻഡിങ് നമുക്ക് കാണാമായിരുന്നു. കുഴപ്പമില്ലല്ലേ, അടിപൊളിയായിരുന്നു. എന്തായാലും ഇച്ചിരി അലമ്പ് വന്നെങ്കിലും ഗൈസ് നല്ലൊരു റൂമായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു നല്ല അഡ്വഞ്ചർ ഒരു റൂമായിരുന്നു കേട്ടോ. നല്ല അഡ്വഞ്ചർ റൂട്ടിൽ കൂടെ ഒക്കെ നമുക്ക് പോകാനായിട്ട് പറ്റി. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത ദിവസം ഇതിൽ അടിപൊളി മീറ്റപ്പ് എന്തെങ്കിലും ഒരു പരിപാടിയായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പൊ അടുത്ത ദിവസം കാണാം. Bye guys.
Are you happy now?